പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
Ponnani നഗരസഭ പ്രവാസി സഭ സംഘടിപ്പിച്ചു. പ്രവാസികളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിരുന്നു യോഗം.
പൊന്നാനി നഗരസഭ പ്രവാസി സഭ സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭ ഹാളിൽ വെച്ചായിരുന്നു പ്രവാസികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും നഗരസഭയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി പ്രവാസി സഭ സംഘടിപ്പിച്ചത്. വിവിധ പ്രവാസി സംഘടനകളുടെ പ്രതിനിധികൾ യോഗത്തിൽ സംബന്ധിച്ചു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ടൊരു വികസന സെമിനാർ നമ്മൾ സംഘടിപ്പിക്കും. അത് നമ്മൾ ഡേറ്റ് 27-ാം തീയതിയാണ് കാണുന്നത്. ചിലപ്പോൾ അത് 30-ാം തീയതിക്ക് മുമ്പായിട്ട് ഒരു ഡേറ്റ് എന്തെങ്കിലും അങ്ങനെയുള്ള ഇതിൽ പ്രവാസി സമൂഹത്തിന്റെ പ്രതിനിധികളായി പങ്കെടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് പ്രോജക്റ്റുകളാക്കി മാറ്റാൻ കഴിയണം. സർക്കാരിലേക്ക് പ്രപ്പോസലുകൾ അയക്കാൻ പറ്റും. ഇപ്പോൾ നാസർ പറഞ്ഞ രീതിയിൽ പല ആളുകളും എന്നോട് ഫോണിൽ വിളിക്കാറുണ്ട്. ഫോൺ നമ്മൾ ഫോൺ വിളിയൊന്നും എന്തല്ല, രേഖകളല്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ രേഖ മൂലം നമ്മൾ ഞങ്ങൾക്ക് ഇന്ന പ്രോജക്റ്റുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സമീപിക്കുകയും നമ്മളാ ഡിസ്കസ് ചെയ്തിട്ട് അത് ഭരണസമിതിയുടെ ഡിസ്കഷൻ വയ്ക്കും. ഇപ്പം നമ്മൾ നോക്കി PPPയിൽ ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടീം നമ്മളെടുത്ത് വന്നു. സെയ്ത് കൺസ്ട്രക്ഷൻ അവർ നല്ല DPR ആയിട്ടാണ് വന്നത്. അവരുടെ സ്ഥലമാണ്, അവർക്ക് പോരാത്ത സ്ഥലം കൂടി അവർ വാങ്ങിച്ചിട്ട് ബസ് സ്റ്റാൻഡിന്റെ സ്ഥലം അവർ വാങ്ങിച്ചു. അത് ആ രീതിയിലുള്ള നീക്കങ്ങളാണ് നമുക്ക് ആവശ്യം. മനസ്സിലായോ? പിന്നെ നഗരസഭയുടേതായിട്ടുള്ള ഏരിയയിൽ ചെയ്യുന്നതിന് നഗരസഭയുടേതായിട്ടുള്ള എന്താണ് ഫണ്ടിങ്ങും ഉണ്ട്, നഗരസഭയുടേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് DPR റെഡിയാക്കി സമർപ്പിച്ചാൽ എന്ത് കിട്ടും? കോടിക്കണക്കിന് രൂപ സർക്കാരിൽ നിന്ന് കിട്ടും. അപ്പം അതിന്റെ സാധ്യതയുണ്ട്.
നോർക്ക റൂട്ട് അസിസ്റ്റന്റ് ജീജ ബിന്ദു സിദ്ധാർത്ഥൻ, ഷീന സുദേശൻ, പ്രവാസി സംഘടനാ പ്രതിനിധികളായ ഹനീഫ മാളിയേക്കൽ, നാസർ, അബ്ദുൽ കയ്യൂം, യാക്കൂബ് ഹസൻ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.